വിളയുടെ ഊരെന്ന് വിശേഷിപ്പിക്കുന്ന വിളയൂരിൽ ഇനി പാലക്ക ചീരയും ബീട്രൂട്ടും ക്യാരറ്റും നിലക്കടലയും വിളയും. പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും വിളയൂർ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ശീതകാല പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. തരിശുഭൂമിയിൽ തളിരണിയിക്കാൻ ലക്ഷ്യമിട്ടാണ് ഒരു കൂട്ടം വനിതകൾ മണ്ണിൽ ശ്രമദാനം നടത്തുന്നത്. സാധാരണ കൃഷിയായ നെല്ല്, ചീര, മത്തൻ, കുമ്പളം തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തത അവലംബിക്കുകയാണിവർ. ശീതകാല പച്ചക്കറികൾ ഇറക്കി വിളയിക്കുകയാണ് ലക്ഷ്യം. പാലക്ക ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, നിലക്കടല, കോളിഫ്ലവർ എന്നിവയാണ് ശീതകാല പച്ചക്കറികളായി കൃഷി ചെയ്യുന്നത്. പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും വിളയൂർ കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും തൊഴിലുറപ്പ്, കുടുംബശ്രീ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കൃഷി. കുടുംബശ്രീ അംഗങ്ങളായ സ്വപ്ന, കാർത്യായനി, ശാന്ത, ഇന്ദിര, പത്മാവതി എന്നിവരാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി പച്ചക്കറി കൃഷിയിൽ സജീവമായത്. വിളയൂർ പഞ്ചായത്തിലെ പൂക്കോട് കുളമ്പ് പ്രദേശത്തെ ഒന്നര ഏക്കർ തരിശുഭൂമിയിലാണ് ഇവർ പച്ചക്കറി കൃഷി ഇറക്കിയിട്ടുള്ളത്. കൃഷിയുടെ തുടക്കത്തിൽ അനുഭവപ്പെട്ട മഴ ചെറുതായി ബാധിച്ചെങ്കിലും പിന്നീട് മഴ മാറി നിന്നതോടെ കൃഷിയിൽ പ്രതീക്ഷ വർദ്ധിച്ചു.
തരിശു ഭൂമിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്യണത്. കൃഷി ഓഫീസിൽ നിന്നും പിന്നെ പഞ്ചായത്തിൽ നിന്നും എല്ലാ സഹകരണങ്ങളും കൂടിയിട്ട് തരിശു ഭൂമിയിൽ കൃഷി ചെയ്യുന്നു. കാബേജ്, കടല, ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ബീട്രൂട്ട്, പയറ്, വെണ്ട, വഴുതന എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ ഞങ്ങളെ മെമ്പറും നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണു. വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. എന്നാലും ഞങ്ങൾ കൃഷി എന്നുള്ള ഇതിൽ അതിൻ്റെ പുറമെ ഞങ്ങൾ വാഴ ഉണ്ട്, നെല്ലുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ്.
കുടുംബശ്രീയുടെ
കുടുംബശ്രീ തൊഴിലുറപ്പ് ആ മേഖലയിൽ ചെയ്യാണ്.
ഇതിലിപ്പോൾ ഏതപ്പോൾ ആദ്യമായിട്ട് ഈ മേഖലയിൽ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ
ഫണ്ട് പരീക്ഷണമായിട്ട് കടലയും ക്യാരറ്റ്, ബീട്രൂട്ട്.
പരീക്ഷണം ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് കടല കടല ക്യാരറ്റ്, ബീറ്റ്റൂട്ട്.
പിടിച്ചോ?
ഓ കുറച്ച് പിടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ പൊടിച്ചു.
കടല അതാ ഒക്കെ പൊടിച്ച് വരുന്നുള്ളൂ.
ഉണ്ടാവാൻ തുടങ്ങണു.
വെള്ളത്തിൻ്റെ ഒരു പ്രയാസം കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതാവണത്.
ഇതെങ്ങനെ ഇത് ആ- ഇങ്ങനെ ഇവിടെ എവിടെയെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ അത്?
ഇല്ല ഇല്ല, ഞങ്ങളാണ് ആദ്യം പരീക്ഷിക്കണത്.
ആദ്യമായിട്ടാ.
ബ്ലോക്കിൽ നിന്ന് വിളയൂർ പഞ്ചായത്തിൽ ഞങ്ങളാണ് ആദ്യം പരീക്ഷിക്കണത്.
പഞ്ചായത്തിൽ
അതേപോലെ പതിനാലാം വാർഡിലേക്കും ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് അവർ. അവരും ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് അറിഞ്ഞത്, ഇങ്ങനെ ഒരു പരീക്ഷണത്തേക്ക് ഇറങ്ങി?
അത് ഞങ്ങളെ പ്രസിഡന്റാണ്. കൃഷി പ്രസിഡന്റ് പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, കൃഷി ഓഫീസിൽ ഓഫീസറോട് സംസാരിച്ചതിന് ശേഷം തന്നെ അങ്ങനെ ബ്ലോക്കിൽ നിന്ന് അവിടുത്തെ സാറ് ഞങ്ങൾക്ക് ഇറക്കി തന്നു. അങ്ങനെ ചെയ്യാണ്. അപ്പോൾ പ ഇതിപ്പോൾ ഒരു ഏക്കറയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്.
ഇതിപ്പോൾ എത്ര ഏക്കറുണ്ട്?
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെയും സ്ഥലമുണ്ട്.
ഒരു ഏക്കർ.
അപ്പോൾ ഇതൊന്ന് മെച്ചപ്പെട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്കും കൂടി പോവാന്നുള്ളൊരു ഇതിലാണ് നിൽക്കണത് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ
നിലവിലെന്താ വെല്ലുവിളി? ഈ കാട്ടുമൃഗങ്ങളുടെ അങ്ങനെ ഉണ്ടോ?
ആ പന്നിശല്യം നല്ലോണം ഉണ്ട്. അതിന് ഇനിയിപ്പോൾ വെയിൽ കെട്ടണം, പൈസയൊന്നുമില്ല, ഞങ്ങൾ കൂലിയൊന്നുമില്ല.
ഇനി വേലി കെട്ടണം.
ഞങ്ങൾ തൊഴിലുറപ്പ് ഉണ്ടാവണ സമയത്ത് ഞങ്ങളത് ചെയ്യും.
കൂലിയില്ലാതെ പണിയെടുക്കണം.
അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇനി ആയിട്ടില്ലല്ലോ, നാൽപ്പത്തഞ്ച് ദിവസമാണോ കടലയ്ക്ക്.
കടല
ആ അതാവുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള.
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പോൾ ഒരു മാസം അല്ലേ, ഒരു മാ ആയിട്ടില്ല, ഒരു പത്തിരുപത് ദിവസം അത്ര.
ഇപ്പം ഏകദേശം എ- എപ്പോഴൊക്കെ ഈ ഒരു വിളവെടുപ്പ്?
നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലാണ് എന്നാണ് ബ്ലോക്കിലെ സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണ് ചെയ്യുക. അതേപോലെ തന്നെ ക്യാരറ്റും അതേപോലെ ആണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് വിജയിക്കുന്നുള്ളത് ഉറപ്പായി. എന്താണെന്നറിയോ, കുറച്ചേ പിടിച്ചുള്ളൂവെങ്കിലും ആ മഴ ഇല്ലാന്നുണ്ടെങ്കിൽ തെയ്യൊക്കെ നന്നായിട്ട് കിട്ടിയിച്ചാൽ നന്നായിരുന്നു. കിട്ടിയ സാധനം നന്നായിട്ടുണ്ട്.
ആദ്യമായാണ് വിളയൂർ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കൃഷി നടത്തുന്നതെന്നും ഇവർ പറയുന്നു. വേനലിന് കാഠിന്യം കൂടിയതും വന്യമൃഗങ്ങളുടെ ശല്യവും കൃഷിയെ ചെറുതായി ബാധിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഇടവേളകളിലുള്ള നനയും കൃത്യമായ പരിപാലനവും കൊണ്ടാണ് ഇവർ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തരിശായി കിടന്നിരുന്ന ഭൂമിയിൽ തട്ടുതട്ടായി തിരിച്ചാണ് കൃഷി നടത്തുന്നത്. കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചാൽ അടുത്ത വർഷം കൂടുതലിടങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. News desk Youtalk.